Rahul Mamkootathil പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിലാണെന്ന് സൂചന. Palakkad ജില്ല വിട്ടാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്ന് നിയമോപദേശം ലഭിച്ചിരുന്നു. MLAയുടെ ഔദ്യോഗിക വാഹനം താമസിക്കുന്ന ഫ്ളാറ്റിൽ വെള്ളിയാഴ്ച രാവിലെ കുറച്ച് സമയമുണ്ടായിരുന്നു. ആ സമയം മൊബൈൽ ഫോണും ഓണായിരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകാനായി ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, യുവതി പരാതി നൽകിയ നിമിഷം മുതൽ ഒരു വിവരവുമില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ. ഫേസ്ബുക്കിലിരുന്ന് പോസ്റ്റ് ഇടുന്നതും ഇൻസ്റ്റഗ്രാമിലിരുന്ന് സത്യം ജയിക്കുമെന്ന് പോസ്റ്റ് ഇടുന്നതുമൊക്കെ കണ്ടിരുന്നു. പക്ഷെ രാഹുൽ എവിടെയാണ് എന്നത് സംബന്ധിച്ച ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഒടുവിലായി പോലീസിന് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്താണ്? രാഹുൽ എന്തായാലും കേരളം വിട്ടിട്ടില്ല, അല്ലെങ്കിൽ സ്വന്തം മണ്ഡലം വിട്ടിട്ടില്ല എന്ന് തന്നെയാണല്ലേ മനസ്സിലാക്കുന്നത്?
അതായത് പോലീസിൽ നിന്നും മാത്രമല്ല, നമുക്ക് രാഹുലുമായി ബന്ധപ്പെട്ട ചില അടുത്ത കേന്ദ്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ ആ Palakkad ജില്ലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവർ രാഹുൽ എവിടെയാണെന്നുള്ളത് വ്യക്തമാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളോട് പറയുന്നുമില്ല. പക്ഷെ രാഹുൽ Palakkad തന്നെയുണ്ട്, എങ്ങും പോകില്ല എന്നുള്ളതാണ് രാഹുലുമായി അടുത്ത നിൽക്കുന്ന ചില യൂത്ത് Congress ഇന്റെയും മറ്റും ആളുകൾ, അല്ലെങ്കിൽ നേതാക്കൾ നമ്മളോട് പറഞ്ഞത്. രാഹുൽ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ ഒരു രഹസ്യ കേന്ദ്രത്തിലാണ് രാഹുൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ മുൻകൂർ ജാമ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായതിനു ശേഷമായിരിക്കും അദ്ദേഹം പുറത്തിറങ്ങുക, അല്ലെങ്കിൽ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. കഴിഞ്ഞ ദിവസം കുറച്ചു നേരം രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. അതിനിടയിലൊക്കെ പല തവണയും അഭിഭാഷകനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നിയമോപദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ Palakkad തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ അദ്ദേഹം വക്കാലത്ത് ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. എവിടെയാണ് രാഹുൽ എന്നുള്ളതിൽ ഉത്തരവില്ലെങ്കിലും Palakkad തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരു രഹസ്യ കേന്ദ്രത്തിലാണ്. അത് എവിടെയാണെന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായതിനു ശേഷമായിരിക്കും രാഹുൽ മറ്റ് നടപടികളുമായി മുന്നോട്ട് പോവുക.
ഗോകുൽ, എന്തായാലും രാഹുൽ Palakkad തന്നെ ഉണ്ട് എന്നുള്ള സൂചനകൾ ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് എങ്ങനെയാണ് തിരച്ചിലും പരിശോധനയും ഒക്കെ ശക്തമാക്കുന്നത്?
നിലവിൽ ഈ കേസ് മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ കോടതി പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും പോലീസിന്റെ നീക്കം എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പോലീസും രാഹുലിനെ നിരീക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പക്ഷെ പോലീസിനും കൃത്യമായി തന്നെ എവിടെയാണ് രാഹുൽ ഉള്ളത് എന്നുള്ളതിൽ ഒരു ഉത്തരവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരും Palakkad തന്നെയുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുള്ള അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് രാഹുൽ കൃത്യമായി എവിടെയാണെന്നുള്ളതിന്റെ ഒരു ഉത്തരം അവർക്കില്ല. പക്ഷെ അതേ സാഹചര്യത്തിൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ധൃതി പിടിച്ചുള്ള ഒരു അറസ്റ്റിലേക്കൊക്കെ പോലീസ് നീങ്ങുമോ എന്നുള്ളതും നമുക്ക് സംശയമാണ്. കാരണം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കെ ഏത് രീതിയിലായിരിക്കും പോലീസിന്റെ നീക്കം എന്നുള്ളതും നമ്മൾ പല കേസുകളിലും കണ്ടിട്ടുള്ളതാണ്. സ്വാഭാവികമായും ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനുള്ള ഒരു സമയം ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രതികൾക്ക് നൽകാറുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് പോലീസ് നീങ്ങുമോ എന്നുള്ളതും നമുക്കറിയില്ല. ഏതായാലും നിലവിൽ പോലീസും അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി ഗോകുൽ, ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിലുണ്ട് എന്നുള്ളതാണ് സൂചന.